പ്രിയ സുഹൃത്തുക്കളെ, ലോക പ്രശസ്തരുടെ വിജയകഥകൾ ജീവിതം പഠിപ്പിച്ച പാഠങ്ങൾ എന്ന പരമ്പരയിലെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയ പ്രേക്ഷകരെ, നാം ഓരോരുത്തരും ജീവിതത്തിന്റെ കഠിനമായ വഴിത്തിരിവുകളിലൂടെ കടന്നു പോകുന്നവരാണ്. ആ വഴികളിൽ ചിലരുടെ കഥകൾ നമുക്ക് വെളിച്ചം പകർന്നു തരാറുണ്ട്. ഇന്ന് നാം കേൾക്കാനിരിക്കുന്നത് അത്തരമൊരു സ്ത്രീയുടെ കഥയാണ്. ദാരിദ്ര്യത്തിൽ നിന്നും നിരാശയിൽ നിന്നും സ്വപ്നങ്ങളുടെ ലോകം തീർത്തൊരു അത്ഭുത സൃഷ്ടാവിന്റെ കഥ. ലോകത്തെ ഏറ്റവും വായിക്കപ്പെട്ട പുസ്തകങ്ങളുടെ രചയിതാവ്, ലക്ഷക്കണക്കിന് ഹൃദയങ്ങളെ സ്പർശിച്ച മായാജാലങ്ങളുടെ അമ്മ ജെ കെ റൗളിംഗ്. രചന അവതരണം ഡോക്ടർ സുജ സതീഷ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ജൂലൈ മുപ്പത്തിയൊന്നാം തീയതി ഇംഗ്ലണ്ടിലെ യേറ്റ് എന്ന ചെറു പട്ടണത്തിലാണ് ജോയാൻ റൗളിംഗ് ജനിച്ചത്. അവളുടെ അമ്മ ആനും അച്ഛൻ പീറ്ററും സാധാരണ ജോലിക്കാരായിരുന്നു. ജീവിതം ലാളിത്യത്തിന്റെയും കഷ്ടപ്പാടിന്റെയും കൂട്ടായ്മയിലായിരുന്നു. കുട്ടിക്കാലം മുതൽ തന്നെ റൗളിങ്ങിന് കഥകളോട് ഒരാത്മബന്ധമുണ്ടായിരുന്നു. ആറു വയസ്സുള്ളപ്പോഴാണ് അവൾ ആദ്യമായി എഴുത്ത് പരീക്ഷിച്ചത്, റാബിറ്റ് എന്ന കഥ. അവളുടെ ചെറു സഹോദരി ഡയാനായിരുന്നു ആ കഥയുടെ ആദ്യ ശ്രോതാവ്. പക്ഷേ അന്നവൾ വെറും കുട്ടി മാത്രമായിരുന്നെങ്കിലും അവളുടെ മനസ്സിൽ ഇതിനകം ലോകം തീർക്കാനുള്ള വിത്ത് മുളച്ചിരുന്നു. അവൾ പഠിച്ച സ്കൂളിലെ അധ്യാപികയാണ് അവളിൽ ആത്മവിശ്വാസത്തിന്റെ വിത്ത് വിതച്ചത്. നീ എഴുതണം, നിന്റെ വാക്കുകൾ ഒരു ദിവസം ലോകം കേൾക്കും. ആ പ്രോത്സാഹനമാണ് അവളെ നയിച്ചത്. വൈഡിൻ സ്കൂളിൽ പഠിച്ച ശേഷം അവൾ എക്സിസ്റ്റർ സർവകലാശാലയിൽ പ്രവേശിച്ചു. അവിടെ അവൾ ഫ്രഞ്ച് ഭാഷയും സാഹിത്യവുമാണ് പഠിച്ചത്. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ആംനസ്റ്റി ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്തു. അതിൽ നിന്ന് അവൾക്ക് മനുഷ്യജീവിതത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലായി. അവർ പറയാറുണ്ടായിരുന്നു, ആളുകളുടെ വേദന കണ്ടപ്പോഴാണ് എന്റെ കഥകൾക്ക് ഹൃദയം ലഭിച്ചത്. അന്ന് അവർ എഴുതിയ കഥകൾ പ്രസിദ്ധീകരിക്കാൻ ആരും തയ്യാറായിരുന്നില്ല. മറ്റുള്ളവർക്ക് അതെല്ലാം വെറും ബാല്യത്തിന്റെ സ്വപ്നം പോലെ തോന്നി. പക്ഷേ റൗളിംഗ് ഒരിക്കലും എഴുത്തുപേക്ഷിച്ചില്ല. അവർ എഴുതുമ്പോഴെല്ലാം ലോകം മറന്നുപോകുന്ന ഒരു ലോകം മുഴുവൻ അവളുടെ കൽപ്പനയിൽ ജീവിക്കും. ഒരു ദിവസം ലണ്ടനിൽ നിന്ന് മാഞ്ചസ്റ്ററിലേക്കുള്ള ട്രെയിൻ യാത്രയ്ക്കിടെ അവളുടെ മനസ്സിൽ അത്ഭുതം പോലെ ഒരു ബാലന്റെ രൂപം തെളിഞ്ഞു. കണ്ണടയിട്ട, കയ്യിൽ മാന്ത്രിക വടിയുള്ള ഒരു കുട്ടി. അവൻ ലോകത്തെ രക്ഷിക്കാൻ പോകുന്നു. അവനാണ് ഹാരി പോട്ടർ.
അന്ന് ട്രെയിൻ നാലു മണിക്കൂർ വൈകിയിരുന്നു. അവർക്ക് എഴുതാനുള്ള പേപ്പർ പോലും ഇല്ലായിരുന്നു. പക്ഷേ അവരുടെ മനസ്സിൽ മുഴുവൻ കഥ വിസ്മയമായി മുളച്ചു വന്നു. അത് അവളുടെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ യാത്രയായി. ആ സമയത്ത് ജീവിതം വളരെ പ്രയാസമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ജീവിതം ചിലപ്പോൾ ആഴമേറിയ ഇരുട്ടിലൂടെയാണ് നമ്മെ കടത്തിക്കൊണ്ടുപോകുന്നത്. ജെ കെ റൗളിങ്ങിനും അങ്ങനെ തന്നെ. അവളുടെ അമ്മ കഠിനമായ രോഗമായ മൾട്ടിപ്പിൾ സ്ക്ലെറോസിസിൽ നിന്ന് പെട്ടെന്ന് വിടവാങ്ങിയപ്പോൾ റൗളിംഗ് തന്റെ ജീവിതത്തിലെ ഏറ്റവും തകർന്ന ഘട്ടത്തിലായിരുന്നു. അമ്മയോട് അതിയായ അടുപ്പം പുലർത്തിയ അവർക്ക് ആ നഷ്ടം മനസ്സിന്റെ ആഴങ്ങളിൽ തീരാത്ത മുറിവായി. ആ വേദനയാണ് പിന്നീട് അവളുടെ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയത്. ഹാരിയുടെ അമ്മയുടെ സ്നേഹവും മരിച്ചിട്ടും മകനെ കാത്തു നിൽക്കുന്ന മാതൃത്വവുമെല്ലാം അവളുടെ ജീവിതാനുഭവങ്ങളുടെ പ്രതിഫലനങ്ങളാണ്. ആ ഇരുട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ അവൾ പോർച്ചുഗലിലേക്ക് കുടിയേറി. അവിടെ ഒരു ഇംഗ്ലീഷ് അധ്യാപികയായി ജോലി ലഭിച്ചു. നഗരത്തിലെ ചെറുവാടക വീട്ടിൽ അവർ രാത്രി തോറും തന്റെ സ്വപ്നങ്ങളെ എഴുത്തിലൂടെ പകർത്തും. അവിടെ അവർ ഒരു പോർച്ചുഗീസ് പത്രപ്രവർത്തകനായ ജോർജ് അരാന്തേസിനെ വിവാഹം ചെയ്തു. ജീവിതം ഒട്ടും എളുപ്പമായിരുന്നില്ല. അവരുടെ വിവാഹം ഉലഞ്ഞുപോയി. ആ ബന്ധത്തിൽ നിന്നാണ് അവർക്ക് ജെസ്സിക്ക എന്ന മകൾ ജനിച്ചത്. റൗളിങ്ങിന്റെ ജീവന്റെ ഉണർവായ ഒരു കുഞ്ഞ്. മകളെയും എടുത്ത് ഭാവിയെക്കുറിച്ച് ഒരു ഉറപ്പുമില്ലാതെ ഒറ്റപ്പെട്ട മനസ്സോടെ എഡിൻബറോയിലെ ഒരു ചെറിയ ഫ്ളാറ്റിലേക്ക് അവർ തിരിച്ചുപോയി. തണുപ്പേറിയ അവിടെ പണമില്ലാതെ ജീവിക്കുമ്പോഴും അവൾ എഴുത്ത് ഉപേക്ഷിച്ചില്ല. കോഫി ഷോപ്പുകളിലെ കോണിലിരുന്ന് മകളെ ഉറക്കിയ ശേഷം തണുത്ത കാറ്റിൽ എഴുതിയ വാക്കുകളാണ് പിന്നീടൊക്കെ ലോകം മായാജാലമാക്കി കാണുന്നത്. പിന്നീട് അവർ അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു, ഞാൻ എല്ലാം നഷ്ടപ്പെട്ടപ്പോഴാണ് സത്യത്തിൽ സ്വതന്ത്രയായത്. എന്തൊരാഴമുള്ള വാക്ക്! ഒരാൾ എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ മാത്രമേ അവർക്ക് തന്റെ യഥാർത്ഥ പ്രതിഭയെ തിരിച്ചറിയാൻ കഴിഞ്ഞുള്ളൂ. അതായിരുന്നു അവരുടെ ജീവിതത്തിലെ പുനർജന്മം. വർഷങ്ങളോളം അവർ ആ സ്വപ്നലോകം തീർത്തുകൊണ്ടിരുന്നു. ഒരു ബാലൻ, മായാവടി, മന്ത്രങ്ങൾ, ഹോഗോട്സ് എന്ന അത്ഭുത വിദ്യാലയം. ആ ലോകം അവരുടെ മനസ്സിൽ ജീവിച്ചുകൊണ്ടേയിരുന്നു. അവരുടെ ആദ്യ novel Harry Potter and the Philosopher's Stone പൂർണ്ണമാക്കി ഒരു പ്രസാധകനെ ഏൽപ്പിച്ചു. പക്ഷേ അവർ നേരിട്ടത് നിരസനങ്ങളുടെ നിരയായിരുന്നു. പന്ത്രണ്ട് പ്രസാധകർ പറഞ്ഞു, ഇത് കുട്ടികളുടെ സ്വപ്നം മാത്രം. പക്ഷേ പതിമൂന്നാമത്തെ പ്രസാധകനായ ബ്ലൂംസ്ബറി പ്രസ് ചെറുതായൊരു പ്രതീക്ഷയായി വാതിൽ തുറന്നു. അവിടെ ജോലി ചെയ്തിരുന്ന ഒരു ജീവനക്കാരിയുടെ എട്ട് വയസ്സുകാരി മകൾ ആ കഥ വായിച്ച് അതിൽ ആകൃഷ്ടയായി. അവളുടെ അഭിപ്രായം കേട്ടാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. അത്രമേൽ അത്ഭുതകരമായൊരു തുടക്കം. ആദ്യ പതിപ്പായി അച്ചടിച്ചത് വെറും അഞ്ഞൂറ് കോപ്പികൾ മാത്രം. അതിൽ മുന്നൂറെണ്ണം ലൈബ്രറികളിലേക്ക് പോയി. പക്ഷേ വായനക്കാരുടെ ഹൃദയം അതിനെ ഉയർത്തിയെടുത്തു. ഹാരി പോട്ടറിന്റെ ലോകം ആകർഷണമായി മാറി.
വായനക്കാർ ആ കുട്ടിയുമായി കൂട്ടുകൂടി വളർന്നു. അവന്റെ ഭയം, സൗഹൃദം, ധൈര്യം എല്ലാം സ്വന്തം ജീവിതവുമായി ബന്ധപ്പെടുത്തി. പിന്നെ Chamber of Secrets, Prisoners of Azkaban, Goblets of Fire, Order of the Phoenix, Half Blood Prince, മറ്റെല്ലാവരെയും കരയിപ്പിച്ച ഡെത്ത്ലി ഹാലോസ്. പ്രതീകങ്ങളാലും മൗലികതയാലും ലോകം വിസ്മയിക്കപ്പെട്ട ആ പരമ്പര റൗളിങ്ങിനെ സാഹിത്യ ചരിത്രത്തിലെ അനശ്വര പ്രതിഭയായി ഉയർത്തി. റൗളിങ്ങിന്റെ എഴുത്ത് വെറും മായാജാലങ്ങളല്ല, അത് ജീവിത പാഠങ്ങളായിരുന്നു. അവരുടെ കഥാപാത്രങ്ങൾ മനുഷ്യന്റെ ആത്മാവിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. സ്നേഹവും ധൈര്യവും സൗഹൃദവും മാത്രമാണ് വിജയത്തിന്റെ യഥാർത്ഥ മന്ത്രങ്ങൾ എന്നാണ് അവർ പറഞ്ഞത്. ഹോഗ്വാർട്സ് സ്കൂളിൽ അതിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ ഇവയൊക്കെ മനുഷ്യജീവിതത്തിലെ മൂല്യങ്ങളുടെ പ്രതീകങ്ങളാണ്. ഹാരി പോട്ടറിന്റെ ലോകത്തിലെ ഡിമെന്റർമാർ അവളുടെ സ്വന്തം അനുഭവങ്ങളാണ്. അവൾ മാനസിക വിഷാദത്തിനെ അതേ രൂപത്തിൽ ചിത്രീകരിച്ചു. ഭയം, അനിശ്ചിതത്വം, നിരാശ. അതിനെ തോൽപ്പിക്കാൻ മായാജാലം വേണ്ട, മനസ്സിന്റെ ശക്തിയാണെന്ന് അവർ നമ്മെ പഠിപ്പിച്ചു. വളരെ പെട്ടെന്ന് അവൾ ലോകത്തിലെ സമ്പന്നരായ എഴുത്തുകാരിൽ ഒരാളായി. പക്ഷേ അവർ ഒരിക്കലും ആ പദവി തന്റെ തലയിൽ കയറ്റിയില്ല. സമ്പത്ത്, പുരസ്കാരങ്ങൾ, അംഗീകാരങ്ങൾ ഇവയെല്ലാം അവൾ സമൂഹത്തിനായി വിനിയോഗിച്ചു. ലൂമോസ് എന്ന സംഘടനയിലൂടെ അനാഥരായ കുട്ടികൾക്കായി വെളിച്ചം പകരുകയും വോളൻ ട്രസ്റ്റ് വഴി ധനസഹായങ്ങൾ നൽകുകയും ചെയ്തു. അവരുടെ ജീവിതം എളുപ്പമല്ലായിരുന്നു. വിവാദങ്ങളും വിമർശനങ്ങളും അവരെ പിന്തുടർന്നു. പക്ഷേ അവർ ഉറച്ച നിലപാടിലായിരുന്നു. സത്യസന്ധമായി ജീവിക്കുന്നവർക്ക് എപ്പോഴും എതിർപ്പുണ്ടാകും. പക്ഷെ അതാണ് നമ്മെ ശക്തരാക്കുന്നത്. അവരുടെ വിജയം കാണിച്ചു തന്നത് വലിയ വിജയത്തിന് പിന്നിൽ അതിശക്തമായ സഹനശക്തിയാണുള്ളത്. ജെ കെ റൗളിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതത്തിലെ വീഴ്ചകൾ നാം പരാജയമെന്ന് കരുതരുത്. അവയാണ് വിജയത്തിലേക്കുള്ള വഴികാട്ടികൾ. നിരസിക്കപ്പെട്ട ഒരു പേജിന് പോലും ലോകത്തെ മാറ്റാനുള്ള ശക്തിയുണ്ട്. സ്വപ്നം കാണാൻ പേടിക്കരുത്. സ്വയം വിശ്വസിക്കണം. ആത്മവിശ്വാസം തന്നെയാണ് ഏറ്റവും വലിയ മായാജാലം. റൗളിംഗ് പറഞ്ഞതുപോലെ വീഴ്ചകളില്ലാതെ ജീവിക്കാനാവില്ല. പക്ഷേ അതിനെ അതിജീവിക്കുന്നതാണ് ജീവിതത്തിന്റെ മഹത്വം. സുഹൃത്തുക്കളെ, ഇന്ന് നാം വായിക്കുന്ന ഹാരി പോട്ടറിന്റെ ഓരോ പേജും ഒരു മായാജാലം പോലെ തോന്നിയാലും അതിന്റെ പിന്നിൽ ഒരു സ്ത്രീയുടെ കണ്ണുനീരും പ്രതീക്ഷയും അവളുടെ ആത്മവിശ്വാസവുമുണ്ട്.
റൗളിംഗ് നമ്മോട് പറയുന്നത് ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ ഒരു കഥ ഒരു കഥ ഉറങ്ങിക്കിടക്കുന്നു. അത് എഴുതി തീർക്കാൻ ധൈര്യമുണ്ടെങ്കിൽ അതിന് ലോകത്തെ മാറ്റാനും കഴിയും. പ്രിയ ശ്രോതാക്കളെ, ജീവിതം എത്ര ഇരുണ്ടതായാലും ഒരു പേനയും ഒരു സ്വപ്നവും മാത്രം മതി നമ്മുടെ സ്വന്തം മായാജാലം തീർക്കാൻ. ലോക പ്രശസ്തരുടെ വിജയകഥകൾ, ജീവിതം പഠിപ്പിച്ച പാഠങ്ങൾ എന്ന പരമ്പരയിലെ മൂന്നാമത്തെ എപ്പിസോഡായ ജെ കെ റൗളിംഗ് ജീവിതം പഠിപ്പിച്ച പാഠങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു പ്രചോദന കഥയുമായി ജീവിതത്തിന്റെ പുതിയ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. ഏവർക്കും ആശംസകൾ നേരുന്നു. സുഹൃത്തുക്കളെ, എന്റെ ഈ പരമ്പര ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഇടണമെന്നും സബ്സ്ക്രൈബും ലൈക്കും തന്ന് എന്നെ പ്രോത്സാഹിപ്പിക്കുവാനും അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ഡോക്ടർ സുജ സതീഷ്.